আমি স্কুলে বাবা।
ഹലോ ഫ്രണ്ട്സ്, കണ്ട അവളുടെ വാക്കിലുണ്ട് ആ വിഷമം. അപ്പോൾ ഞാനിതേ ഇന്ന് ഫൈസാന് സ്കൂളിൽ ഇന്ന് ഞാനായിട്ടാണ് കൊണ്ടുവന്നാക്കണേ. എനിക്കൊട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. കൊണ്ടുവന്നാക്കി തിരിച്ചു പോരുമ്പോൾ വല്ലാത്തൊരു വിഷമമാണ്. അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവും കേട്ടോ. ആലോചിക്കുമ്പോൾ എന്തായാലും 3 മണിയാകുമ്പോൾ തിരിച്ച് വരും, പഠിക്കാൻ പോയതാണ് ഒക്കെ ശരിയാണ്. പക്ഷെ എന്നാലും എന്തോ അതൊരു വിഷമം തന്നെയാണ്. അപ്പോൾ ദേ ഒരുപാട് ഉമ്മൊക്കെ തന്ന് കെട്ടിപ്പിടിച്ചിങ്ങനെ അടക്കി പിടിച്ചിട്ടാണ് കേട്ടോ പോണത്. അതേ സ്കൂളെത്താറാവുമ്പോൾ തുടങ്ങും നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടും കേട്ടോ. എന്താണെന്നറിയില്ല, അതിപ്പോഴും ഇപ്പോൾ ഒരു വർഷം കഴിയാനായി, എന്നിട്ടും ആ ഒരിത് ഇപ്പോഴും മാറിയിട്ടില്ല. അവൾക്കും അങ്ങനെ തന്നെ കേട്ടോ. ഞാൻ വാപ്പിച്ചിനായിട്ട് പോകുമ്പോൾ അത്രയ്ക്കില്ല, പക്ഷെ എന്നെയായിട്ട് പോകുമ്പോൾ എന്തോ വല്ലാത്തൊരു വിഷമമാണ് രണ്ടുപേർക്കും. അപ്പോൾ ഇതേ ഫൈസാടെ ബാലവാടിയാണ് കേട്ടോ. അതേ ഇത് ഫൈസാടെ ബാലവാടിയാണ്. ഇവിടെയും കുറേ ഓർമ്മകളുണ്ട് കേട്ടോ. ഫൈസാനെ കൊണ്ടുവന്നാക്കി പോരുമ്പോൾ ഫൈസാടെ കരച്ചിൽ, എന്റെ കരച്ചിൽ, അതും കുറേ ഓർമ്മകളുണ്ട്. അങ്ങനെ അതേ ഫൈസാടെ സ്കൂളെത്തിയിട്ടാ. പക്ഷെ എനിക്കവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതേ തിരിച്ച് പോരാണ്. തിരിച്ച് പോന്നപ്പോൾ വീണ്ടും ഓട്ടോയിൽ കയറിയപ്പോൾ അതിലേറെ സങ്കടം കേട്ടോ. ഇതാണ് എനിക്ക് കൊണ്ടുവന്നാക്കാൻ താല്പര്യമില്ലാത്തത്. തിരിച്ച് പോരുമ്പോൾ ഈ സീറ്റ് ഇങ്ങനെ കാലിയായി കിടക്കണ കാണുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ, വല്ലാത്തൊരു വിഷമമാണത്. ഇപ്പോഴും ആ ഒരു വിഷമം മാറിയിട്ടില്ല. എപ്പോൾ കൊണ്ടുവന്നാക്കാൻ പോയാലും തിരിച്ച് വരുമ്പോൾ ഈ അവസ്ഥ തന്നെയാണ് കേട്ടോ എപ്പോഴും ഉണ്ടാവാറ്. പിന്നെ ഇനി തിരിച്ച് വീട്ടിലെത്തി ഇനി അത് കുറച്ച് നേരം കഴിയണം അത് മാറണമെങ്കിൽ കേട്ടോ. അങ്ങനെ ദേ വീടെത്താറായിട്ടുണ്ട്. ഇനി ബാക്കി വീട്ടിലെത്തിയപ്പോൾ ട്ടാ അവളുടെ ചെരുപ്പ് ഡോറ് തുറന്നപ്പോൾ അവൾ മാറ്റിയിട്ടത്, അവളുടെ ഡ്രസ്സ്, അവൾ കളിച്ച സാധനങ്ങൾ, അവളുടെ ദേ കണ്ണാടി ഒക്കെ. അപ്പോൾ വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.